സാർ എനിക്ക് ഒരു കാര്യം മാത്രം ഈ സഭയോട് പറയുവാനും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ എടുക്കാനുള്ള ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ് സാർ എനിക്ക് പറയാനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ കോട്ടയം കുഞ്ഞച്ചൻ അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല ഈ സഭ മലീമസമായി പോകും സാർ ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ മീഡിയയിലൂടെ ആക്രമിച്ച നമുക്കത് ഒരു നോക്ക് പോലും കാണാൻ കഴിയില്ല സർ അതിന്റെ ഇരയാണ് അക്കൗണ്ടിന്റെ കീഴിൽ ഞാൻ പോസ്റ്റ് ചെയ്തതിന്റെ കീഴിൽ കീഴിൽ വന്ന് ആദ്യം നീചമായി കമന്റ് ചെയ്തിട്ടുണ്ട് സർ എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു സെപ്റ്റംബർ മാസത്തിൽ സർ പുതുപ്പള്ളിയിൽ സഖാവ് അമൃത അമൃതക്കെതിരെ സർ പോസ്റ്റിട്ടില്ലേ എന്താ സ്വീകരിച്ചേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇത് നടന്നെങ്കിൽ രണ്ടായിരത്തിൽ തിരുവനന്തപുരത്ത് കെ എസ് യു ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചു ഇതാണോ ഇതാണോ നടപടി ഇതാണോ നിലപാട് പറയണം സർ ഇത് ഈ നാട്ടിലെ വനിതകൾ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലപാട് ഇതാണോ സാർ ഇനി അത് മാത്രമല്ല സർ സർ ഇതിൽ ഈ ഈ കേസിൽ കേസിൽ വ്യക്തിക്ക് ജാമ്യം എടുത്തു കൊടുത്തത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട് ചുമതലപ്പെടുത്തിയ അഞ്ച് അഭിഭാഷകരാണ് സാർ ഉത്തരമുണ്ടോ ഉത്തരമുണ്ടോ സാർ അതിനുശേഷം ആ വക്കീലുമാരുമായി അഭിനന്ദിച്ച് പോസ്റ്റ് ഇട്ടത് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ തലവനാണ് നടപടിയെടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല മണ്ഡലം സെക്രട്ടറിയായി ജില്ലാ സെക്രട്ടറിയായിട്ട് ഉയർത്തി സർ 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 കഴിഞ്ഞ കഴിഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിന്റെ ചിത്രം മോർഫ് ചെയ്തു അന്നൊരു കമന്റ് ഉണ്ട് സർ പ്രശസ്ത ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക ആ നിലപാടല്ല സാർ നമ്മൾ സ്വീകരിച്ചത് നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ വളരെ വ്യക്തമാണ് സർ ഒരു മുൻ നേതാവ് ഇടതുപക്ഷ സംഘടനയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി ആ സംഘടന തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലായി തുടർ മറ്റു അന്വേഷണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ് സർ സർ ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് ഉണ്ടല്ലോ ശൈലജ ടീച്ചർ ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ് ആർ എംപിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സാർ ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട് സർ സർ മാുംറഞ്ഞതുകൊണ്ടുംറിയാൻ വേണം മനോഭാവങ്ങളിൽ മാറ്റം വേണം സ്ത്രീ എങ്ങനെയാണ് സർ കാണുന്നത് സ്ത്രീ എങ്ങനെയാണ് കാണുന്നത് ശരീരമാണോ ടീച്ചർ ഈ നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള ഒരു സിനിമ ഒരു ചലച്ചിത്ര പറഞ്ഞില്ല സർ എന്താണ് ബോധ്യം ബോധ്യം എന്താണ് എന്താണ് രാഷ്ട്രീയ സർ സ്ത്രീകളെ സംബന്ധിച്ച കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് എന്താണ് സർ സർ ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട് സർ ഇതിൽ ഷോബിൻ തോമസ് ചാവണാവലിൽ ആരാണ് ഷോബിൻ തോമസ് ചാവണ ചാവണാലിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു സർ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ് അന്ന് എഴുതിയത് സർ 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 എനിക്ക് എനിക്ക് വായിക്കാൻ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് പക്ഷെ ഞാൻ ടീച്ചറുടെ കിട്ടിയെങ്കിൽ തരുന്നവർക്ക് തരുന്നു എന്ത് യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഫേസ്ബുക്കിൽ എഴുതി ഷോബിൻ വടകര മണ്ഡലത്തിലെ സോഷ്യൽ മീഡിയ പ്രചരണത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ഒപ്പൻ ചുക്കാൻ പിടിക്കുന്ന ആളാണ് സർ എന്തെങ്കിലും നടപടിയെടുത്തോ ഇതിൽ രണ്ട് വിഷയമുണ്ട് സാർ സാർ ഇതിൽ ഒരു രണ്ട് വിഷയമുണ്ട് സ്ത്രീ വിരുദ്ധത അത്യന്തം നീചമായ സ്ത്രീ വിരുദ്ധത രണ്ട് ടീച്ചർ ഒരു സയൻസ് അധ്യാപികയായിരുന്നു ടീച്ചറിന് തയ്യൽ ടീച്ചർ എന്ന് പറഞ്ഞു എന്താ തയ്യൽ ടീച്ചർ മോശമായിട്ടുള്ള തൊഴിലാണോ സാർ തൊഴിലാളി മേഖല അല്ലെങ്കിൽ ടീച്ചർ അധ്യാപക സമൂഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാടല്ലേ സാർ എടുത്തത് എന്താണ് അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്താണ് കറക്റ്റ് അത് തിരുത്തപ്പെടുന്നില്ല സാർ സർ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള പൊതു നിലപാടുണ്ടാകണം ആ നിലപാടിൽ ഇങ്ങനെയുള്ള സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകാൻ പാടില്ല അതിലൊരു നിലപാടേ പാടുള്ളൂ അത് ആരതിക്രമം ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം എന്നുള്ളതാണ് സാർ അതിലുള്ള നിലപാട് അത് മുഖം നോക്കാതെ നടപടി എടുക്കും സാർ അതിലേ അറ്റം വരെ സർക്കാർ പോകും സാർ സാർ ഇതിൽ ഇനി സാർ ഇതിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ബാക്കിയായി ഉണ്ട് ഞാൻ പക്ഷേ അതെല്ലാം വായിക്കുന്നില്ല ഞാൻ വായിക്കുന്നില്ല സാർ സാർ ഇതിൽ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി പോലീസ് സ്റ്റേഷനിലേക്ക് വിഷ്ണു ആ വിഷ്ണുവിന്റെ വീട്ടുവളപ്പിൽ കുളിച്ചിട്ടിരുന്നു മറന്നോ നമ്മൾ നമ്മൾ ഇത് പറയേണ്ടത് ഈ സഭ ഇങ്ങനെയല്ല ഇത് ചർച്ച ചെയ്യേണ്ടത് സാർ അപ്പുറത്തും ഇപ്പുറത്തും ചേരി തിരിഞ്ഞല്ല സർ ചർച്ച ചെയ്യേണ്ടത് അതിൽ ഒരു നിലപാടെ പാടുള്ളൂ അത് ഞാൻ പ്രമേയം അവതരിപ്പിച്ച നമ്മുടെ ബഹുമാനിയായ അംഗം ഉണ്ടാകാം ഈ നാട്ടിലെ ഓരോ സ്ത്രീയും ഉണ്ടാകാം ഓരോ പെൺകുഞ്ഞും ഉണ്ടാകാം നമ്മുടെ ഓരോ വനിതകളും ഉണ്ടാകാം അതിനെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കും സർ അതിൽ ഓരോ തർക്കവുമില്ല സർ അതിൽ സർക്കാർ മുഖം നോക്കാത്ത നടപടിയെടുക്കും